ലോകം ഉറ്റുനോക്കിയ ജനീവയിലെ യുഎസ് -ഇറാൻ ആണവ ചർച്ചകൾക്ക് സമാപനമായിരിക്കുന്നു. ഉപരോധങ്ങളുടെയും ഭീഷണികളുടെയും മധ്യത്തിലും തങ്ങളുടെ നിലപാടുകളിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാതെയാണ് ഇറാൻ ചർച്ചയിൽ പങ്കാളിയായിരിക്കുന്നത്. ചർച്ചകൾക്കു ശേഷം ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി നൽകിയ സൂചനകളും ശുഭകരമാണ്. ഒരു കരാറിലേക്കുള്ള പ്രധാന തത്വങ്ങളിൽ ധാരണയായെന്നും എന്നാൽ ചില മൗലികമായ പ്രശ്നങ്ങൾ ഇപ്പോഴും പരിഹരിക്കപ്പെടാനുണ്ടെന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. സമാധാനത്തിനായുള്ള വാതിലുകൾ ഇറാൻ തുറന്നിടുമ്പോഴും തങ്ങളുടെ പരമാധികാരത്തിൽ തൊട്ടുള്ള ഒരു കളിക്കും നിൽക്കില്ലെന്ന കൃത്യമായ സന്ദേശമാണ് ഈ ചർച്ചകൾക്കിടയിലും ഇറാൻ ലോകത്തിന് നൽകുന്നത്. ചർച്ചകൾ നടക്കുന്നതിനിടയിലും സ്വന്തം കരുത്തു തെളിയിക്കുന്ന കാര്യത്തിൽ ഇറാൻ ഒട്ടും പിന്നിലല്ലായിരുന്നു. ലോകത്തെ ആകെ എണ്ണ വ്യാപാരത്തിന്റെ 20% കടന്നുപോകുന്ന തന്ത്രപ്രധാനമായ ഹോർമുസ് കടലിടുക്ക് ചരിത്രത്തിലാദ്യമായി ഇറാൻ അടച്ചിട്ടു. അതും ഈ ചർച്ചകൾക്കിടയിൽ തന്നെ. തത്സമയ സൈനിക അഭ്യാസത്തിനായാണ് ഈ നീക്കമെന്ന് ഇറാൻ പ്രഖ്യാപിക്കുമ്പോഴും അത് അമേരിക്കൻ അധിനിവേശ മോഹങ്ങൾക്കുള്ള ശക്തമായ താക്കീതായിരുന്നു. ഈ അഭ്യാസ പ്രകടനങ്ങളിലൂടെ ഇറാൻ ലോകത്തോട് വിളിച്ചു പറയാൻ ശ്രമിക്കുന്നത് ഹോർമുസ് കടലിടുക്കും പേർഷ്യൻ ഗൾഫും ഒമാൻ കടലും തങ്ങളുടെ സൈനിക വലയത്തിലാണെന്നും ഏത് വെല്ലുവിളിയും നേരിടാൻ തങ്ങൾ സജ്ജമാണെന്നുമാണ്. ഇതിനിടയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ യുദ്ധഭീഷണികൾക്ക് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖാംനഇ നൽകിയ മറുപടി ലോക ശ്രദ്ധ നേടിക്കഴിഞ്ഞിരിക്കുകയാണ്. USS Gerald R ഫോർഡും എബ്രഹാം ലിങ്കണും ഉൾപ്പെടെയുള്ള വിമാനവാഹിനി കപ്പലുകളെ പശ്ചിമേഷ്യയിലേക്ക് അയച്ച് ഇറാനെ വിരട്ടാമെന്നായിരുന്നു ട്രംപിന്റെ മോഹം. എന്നാൽ കിഴക്കൻ അസർബൈജാനിൽ വിശ്വാസികളെ സാക്ഷി നിർത്തി ഖാംനഇ പ്രഖ്യാപിച്ചത് ഇങ്ങനെയാണ്: ഒരു വിമാനവാഹിനി കപ്പലിനേക്കാൾ അപകടകരമാണ് അതിനെ കടലിന്റെ അടിത്തട്ടിലേക്ക് അയക്കാൻ കഴിയുന്ന ആയുധം. യുഎസിന്റെ സൈന്യം ലോകത്തിലെ ഏറ്റവും ശക്തമായ സൈന്യമാണ്. എന്നാൽ ആ സൈന്യത്തിന് തിരിച്ചു വരാൻ സാധിക്കാത്ത നിലയിലുള്ള പ്രഹരം തങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായേക്കാമെന്ന മുന്നറിയിപ്പും അദ്ദേഹം നൽകുന്നുണ്ട്. ഖാംനഇയുടെ വാക്കുകൾ പെന്റഗണിനെ പോലും അസ്വസ്ഥമാക്കിയിരിക്കുകയാണ്. ആക്രമിച്ചാൽ തിരിച്ചടി ഭീകരമായിരിക്കുമെന്നാണ് ഇറാൻ സായുധ സേന മേധാവിയും അമേരിക്കയ്ക്ക് നൽകുന്ന മുന്നറിയിപ്പ്. ട്രംപിന്റെ ഭീഷണികൾക്ക് മുന്നിൽ ഇറാൻ മുട്ടുമടക്കില്ലെന്നാണ് ഈ സംഭവ വികാസങ്ങൾ ലോകത്തോട് പറയുന്നത്. അതെ, ഭീഷണികൾ കൊണ്ട് ഇറാനെ സമ്മർദ്ദത്തിലാക്കാമെന്നത് അമേരിക്കയുടെ വെറും വിഡ്ഢിത്തം മാത്രമാണെന്ന് കാലം തെളിയിക്കുകയാണ്. അതിജീവനത്തിന്റെയും പ്രതിരോധത്തിന്റെയും പുതിയ ചരിത്രം രചിക്കുകയാണ് ആ രാഷ്ട്രം.